Good evening. Special edition തുടങ്ങുന്നു. Kerala ത്തെ അടിമുടി മാറ്റുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് കോടികൾ ചിലവിട്ട് നടത്തിയ Emerging Kerala ഫലം കണ്ടില്ലെന്നും അവതരിപ്പിക്കപ്പെട്ട നൂറ്റി എഴുപത്തിയാറ് പദ്ധതികൾ എങ്ങുമെത്തിയില്ലെന്നും വിവരാവകാശ രേഖകൾ. ധാരണാപത്രങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ജയപരാജയങ്ങൾ നിശ്ചയിക്കേണ്ടതെന്നും പുകക്കുഴൽ വ്യവസായങ്ങൾ പ്രതീക്ഷിക്കരുതെന്നും വ്യവസായ മന്ത്രി പി കെ kujalikkutyy പറയുമ്പോഴും ജിമ്മും Emerging Kerala യും നമ്മുടെ സംസ്ഥാനത്തിന് സമ്മാനിച്ചത് എന്താണ്?
കോടികൾ ചിലവഴിച്ച് സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള നിക്ഷേപക സംഗമവും Emerging Kerala യും ഫലം കണ്ടില്ല. സംഗമങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട മിക്ക പദ്ധതികളും തുടങ്ങാനാവാതെ ഉപേക്ഷിക്കപ്പെട്ടു.
രണ്ടായിരത്തി മൂന്നിലാണ് യു ഡി എഫ് സർക്കാർ ആഗോള നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു സംഗമത്തിന്റെ ചെലവ്. ഇതിൽ തൊണ്ണൂറ്റിയാറ് പദ്ധതികളുടെ ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. എന്നാൽ പന്ത്രണ്ട് പദ്ധതികൾ മാത്രമാണ് പേരിനെങ്കിലും തുടങ്ങാനായത്. നിക്ഷേപമാകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ മാത്രവും. ഹരിതസേന സംസ്ഥാന president advocate V T Pradeep Kumar വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയിലാണ് സംഗമം ലക്ഷ്യം കണ്ടില്ലെന്ന് വ്യക്തമാകുന്നത്. പതിനേഴര കോടി ചെലവഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ നടത്തിയ Emerging Kerala യും ലക്ഷ്യം കണ്ടില്ല. അവതരിപ്പിക്കപ്പെട്ട നൂറ്റി എഴുപത്തി ആറ് പദ്ധതികളിൽ ഒന്നിൽ പോലും ധാരണാപത്രം ഒപ്പുവെക്കാനായില്ല. നൂറ്റി എഴുപത്തി ആറ് പദ്ധതികളിൽ ഇരുപത്തൊന്നെണ്ണം മാത്രമാണ് വ്യവസായ വകുപ്പിന് കീഴിലുള്ളത്. ഒന്നുപോലും തൊഴിൽ വകുപ്പിന് കീഴിലില്ല. വിവരസാങ്കേതിക വകുപ്പിന് കീഴിലുള്ള ആറ് പദ്ധതികളിൽ അപേക്ഷകർക്ക് താൽപ്പര്യമില്ല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ അവതരിപ്പിച്ച ഇരുപത് പദ്ധതികളിൽ തൊഴിലവസരമില്ലെന്നും ഊർജ്ജ വകുപ്പിന് കീഴിലെ പതിനേഴ് പദ്ധതികളിൽ മൂന്നെണ്ണം മാത്രമേ സംസ്ഥാനത്ത് പ്രായോഗികമാവൂവെന്നും മറുപടിയിൽ പറയുന്നു. ഏറെ തൊഴിലവസരങ്ങൾ നൽകുമെന്നും വലിയ നിക്ഷേപം സംസ്ഥാനത്തെത്തുമെന്നുമായിരുന്നു സർക്കാർ പ്രചാരണം. എന്നാൽ സംസ്ഥാനത്തെത്തുന്ന നിക്ഷേപത്തെക്കുറിച്ചോ പദ്ധതികൾ സൃഷ്ടിച്ചേക്കാവുന്ന തൊഴിലവസരങ്ങളെക്കുറിച്ചോ വകുപ്പുകൾക്കൊന്നും ധാരണയില്ലെന്നും മറുപടി വ്യക്തമാക്കുന്നു. Media one, Kozhikode.
Emerging Kerala പരാജയമായില്ലെന്ന് വ്യവസായ മന്ത്രി പി കെ kujalikkutyy. Emerging Kerala യ്ക്ക് ശേഷം എല്ലാ രംഗത്തും Kerala ത്തിൽ വലിയ വികസനമാണ് ഉണ്ടായത്. ധാരണാപത്രം നോക്കിയല്ല Emerging Kerala യുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും വ്യവസായ മന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലും ടെക്നോളജി കൊലാബറേഷനും ജമ്പ് ചെയ്തിരിക്കുകയാണ്. കൺവെൻഷണൽ വ്യവസായവും പോക്കോയിൽ വ്യവസായവും അതിന് ധാരണാപത്രമൊക്കെ നമ്മുടെ ധാരണയിൽ നിന്ന് അങ്ങ് മാറ്റിയാൽ മതി. അതിന് അത് വെച്ചിട്ടല്ല ഇനി Emerging Kerala യുടെ ഒന്നും ജയപരാജയങ്ങൾ അളക്കേണ്ടത്.
കൊച്ചിയിൽ Dominic Presentation M L A കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുക്കും. മുസ്ലിം ലീഗിന്റെ K N A Khader M L A മലപ്പുറത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും. സി പി ഐ എമ്മിന്റെ A M Arif M L A ആലപ്പുഴയിൽ നിന്ന്. ജോസഫ് സി മാത്യു സാങ്കേതിക വിദഗ്ധനും ഈ ചർച്ചയിൽ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ആദ്യം ലീഗ് പ്രതിനിധിയോട് Shri K N A Khader, ഒരു വർഷം പിന്നിടുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചോദിച്ചു പോകുന്നു, എന്തിനായിരുന്നു Emerging Kerala? എന്തു മറുപടി പറയും താങ്കൾ?
അതിൽ ഞാൻ ആദ്യം കുറച്ച് പൊതുവായ കാര്യങ്ങൾ പറയാം, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വസ്തുതകൾ പറയാം.
ശരി, പൊതുവായ കാര്യങ്ങൾ അധികം നീട്ടരുത് ദയവ് ചെയ്ത്, കാരണം വളരെ പരിമിതമായ സമയമേ നമുക്ക് ഡിസ്കഷനുള്ളൂ.
നമ്മൾ ചോദിച്ചു
പറഞ്ഞോളൂ.
എന്നാൽ ഞാൻ ഈ ഡിസ്കഷനിൽ നിന്ന് അങ്ങ് പോയിക്കളയാം, മൂന്ന് പേരെ വെച്ച് നടത്തിക്കോ,
താങ്കൾ അങ്ങനെ പ്രതിഷേധിക്കരുത് ദയവ് ചെയ്ത്.
വളരെ പരിമിതമായ സമയം.
താങ്കൾ അങ്ങനെ പ്രതിഷേധിക്കരുത് ശ്രീ kna khadar, ദയവ് ചെയ്ത് താങ്കൾ ആ രീതിയിൽ പ്രതിഷേധിക്കരുത്. നമുക്ക് ജനാധിപത്യപരമായി ഈ ചർച്ചയിൽ താങ്കൾ പങ്കെടുക്കണം. ഞാൻ ഉദ്ദേശിച്ചത്, താങ്കൾ കേൾക്കുന്നുണ്ടോ? താങ്കൾ ഞാൻ ഉദ്ദേശിച്ചത് പറയൂ, താങ്കൾ പറയൂ.
നിങ്ങൾ ഉദ്ദേശിച്ചത് പറഞ്ഞോളൂ. ഏ ആ അല്ല, ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ Emerging Kerala Emerging Kerala യിൽ നിന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളെന്ന് പ്രയോഗിക്കേണ്ടതാണ്. നമ്മളെന്ന് ബഹുവചനം പറയേണ്ട, ഏകവചനം പറഞ്ഞാൽ മതി. ഒന്ന്, ഈ പൊതുവായ കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറയാൻ അനുവാദം തരാതെ ചർച്ചയ്ക്ക് വിളിക്കരുത്. അതാണ് ആദ്യമായിട്ട് ചാനലുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് Emerging Kerala എന്താണ് എന്ന് ശരിയായി മനസ്സിലാക്കാതെ ഒരു അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. Emerging Kerala യും ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റും രണ്ടാണ്. ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് മൂലധനം നിക്ഷേപിക്കാൻ തയ്യാറുള്ള വ്യവസായികളെ വിളിച്ചു വരുത്തിയിട്ട് ആ വ്യവസായികളുമായി ധാരണാപത്രം ഒപ്പുവെച്ച് ഇത്ര കോടി രൂപയുടെ വ്യവസായം കൊണ്ടുവരണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി നടത്തിയതായിരുന്നു. Emerging Kerala എന്ന് പറയുന്നത് Kerala ത്തിനെ ലോകത്തിന് പരിചയപ്പെടുത്താനുള്ള ഒരു കോൺഫറൻസ് ആയിരുന്നു. Kerala ത്തിൽ വ്യവസായ സാധ്യതകളുണ്ട്, വ്യാവസായികമായ അന്തരീക്ഷമുണ്ട്, ഇൻഡസ്ട്രിയൽ രംഗത്ത് കുറഞ്ഞ നിരക്കിൽ ഇലക്ട്രിസിറ്റി കിട്ടും, വെള്ളം കിട്ടും, സൗകര്യങ്ങൾ കിട്ടും. അതുകൊണ്ട് Kerala ത്തിൽ ഇത്രയധികം സാധ്യതകളുണ്ട്, പുതിയ തുറമുഖം വരുന്നുണ്ട്, നല്ല വിമാനത്താവളമുണ്ട്, നല്ല റോഡുകളുണ്ടാവും, പെട്രോ കെമിക്കൽ കോംപ്ലക്സ് വരുന്നുണ്ട്. അതുകൊണ്ട് ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ തയ്യാറുള്ളവരെ വരുവിൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ലോകത്തിന് Kerala ത്തെ പരിചയപ്പെടുത്തുന്ന ഒന്നായിരുന്നു Emerging Kerala. അവ ആ Emerging Kerala നടത്തിയതിന് ശേഷം ഈ ഒരു വർഷത്തിന് ശേഷം ഒരുപാട് വ്യവസായങ്ങൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ ഇതിനെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. ആ സംരംഭങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ പറയാൻ തയ്യാറാണ്. ഒന്നാമത്, ഈ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ചോദിക്കേണ്ടത് കെ എസ് ഐ ഡി സിയോടാണ്. അവരാണ് ഇതിൻ്റെ കോർഡിനേറ്റിംഗ് ഏജൻറ്റ് എന്ന് പറയുന്നത്, K S I D C ആണ്. കെ എസ് ഐ ഡി സിയോട് ഇപ്പം ഇന്നലത്തെ ഡേറ്റ് വെച്ച് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി പതിമൂന്നിന് ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് വേണം എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ Emerging Kerala യ്ക്ക് ശേഷം എന്തെല്ലാം നടന്നു എന്നതിൻ്റെ വ്യക്തമായ വസ്തുതകളും ആ ഓരോ സംരംഭങ്ങളും ഏതേത് സ്റ്റേജിലാണെന്നും കൃത്യമായി കെ എസ് ഐ ഡി സിയിൽ നിന്ന് വിവരം കിട്ടും.
ഏതെങ്കിലും ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചാൽ ആ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അവർക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പം നമ്മൾ സാധാരണ പരസ്യം പറയാറുണ്ട്, ഇപ്പം mediaone നല്ല ചാനലാണ്, ധാരാളം പ്രേക്ഷകരുണ്ട്, ഇതിലൂടെ നിങ്ങൾക്ക് പരസ്യപ്പെടുത്താം എന്ന് കുറേ പണം ചെലവാക്കി നിങ്ങൾ കുറേ പരസ്യം കൊടുത്താൽ ഞാൻ ചോദിക്കുക, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്ര പരസ്യം കിട്ടി നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നത് പോലെയാണ്. Emerging Kerala ലോകത്തിന് Kerala ത്തെ പരിചയപ്പെടുത്താൻ നടത്തിയ ഒരു സംരംഭമാണ്. ആ പരിചയപ്പെടുത്താൻ നടത്തിയ സംരംഭത്തിൻ്റെ ഫലമായി അനേകം നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, അതുപോലുള്ള ഒരുപാട് രംഗങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ സംരംഭങ്ങൾ പലതും ആരംഭിച്ചിട്ടുണ്ട്.
Shri K N A Khader, അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ മുതൽ മുടക്കി നമ്മൾ നടത്തിയ ഈ പരിചയപ്പെടുത്തലിൽ സ്വാഭാവികമായും സർക്കാരിനോടും വ്യവസായ വകുപ്പിനോടും അതിന് നേതൃത്വം കൊടുത്ത അതിൻ്റെ ആസൂത്രണം വഹിച്ച ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയോടുമെല്ലാം Kerala ത്തിലെ ജനത ചോദിക്കും.
ഒന്നൊന്നായി
താങ്കൾ പറഞ്ഞു സമസ്ത മേഖലകളിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എണ്ണി പറയാൻ താങ്കൾ തയ്യാറാണ്. അത് കേൾക്കാൻ എനിക്കും താല്പര്യമുണ്ട്.
അതെ, ഞാൻ പറയാം, ഞാൻ എണ്ണി പറയാൻ ഞാൻ തയ്യാറാണ്. ഈ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോർമലി അധികം മാധ്യമങ്ങൾക്കും വേണ്ടത് Kerala ത്തിലൊന്നും നടക്കുകയില്ല, എല്ലാം കുളമായില്ലേ, അഞ്ചു കോടി മുടക്കിയിട്ട് എന്തായി, ഇവിടെ ആരെങ്കിലും വന്നോ, ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ച് അത് രാജ്യസ്നേഹത്തിൻ്റെ ലക്ഷണമല്ല. രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഈ Kerala നന്നാവണം, അതിന് പരമാവധി ആളുകൾ വരണം, അതിനുള്ള സംരംഭങ്ങൾക്ക് ഗവൺമെൻറ് മുൻകൈ എടുക്കണം. അതിന് ആ ഒരു മനോഭാവമാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. എല്ലാം നശിച്ചു, എല്ലാം മോശമായി, ഒന്നും നേരെ ആവില്ല എന്ന മനോഭാവം ഉള്ള ആ മൈൻഡ് സെറ്റാണ് Kerala ത്തിൽ ആദ്യമായിട്ട് മാറേണ്ടത്. ഈ Emerging Kerala യെ തുടർന്ന് Kerala ത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രിയൊക്കെ തറക്കല്ലിട്ട ഈ ബി പി സി എല്ലിൻ്റെ പ്രോജക്റ്റ്, ഒരു പന്തീരായിരം കോടി രൂപയുടെ ഒരു ബി പി സി എൽ പ്രോജക്റ്റും ഒരു ജോയിൻറ്റ് വെഞ്ചറിൽ ആറായിരം കോടി ഉറുപ്പികയുടെ ഒരു പ്രോജക്റ്റും ഇതിനെ തുടർന്ന് രണ്ട് B P C L projects വന്നിട്ടുണ്ട്. അതുപോലെ ഡങ്കൻ ഗോയങ്ക ഗ്രൂപ്പിൻ്റെ അറുന്നൂറ് കോടി രൂപയുടെ ethylene propylene mono monomer E P D M എന്ന് പറയുന്ന റബ്ബർ പ്രോജക്റ്റ് കൊച്ചിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോത്താരി കെമിക്കൽസിൻ്റെ ചെന്നൈ, കോത്താരി കെമിക്കൽസ് ചെന്നൈയുടെ നൂറ് കോടിയുടെ ഒരു പെട്രോളിയം പ്രോജക്റ്റ് വരുന്നുണ്ട്. ദീപക് നൈട്രേറ്റ് ലിമിറ്റഡിൻ്റെ വഡോദരയിലെ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. അതുപോലെ container container freight station at കൊച്ചിയിലെ അമ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്. H D P E storage tank മാനുഫാക്ചറിങ്ങിന് വേണ്ടി കേരളചന്ദ്ര ഒരു പ്രോജക്റ്റ് ആരംഭിച്ചിട്ടുണ്ട്.
Right Shri K N A Khader, താങ്കൾ നിരത്തുന്ന പട്ടിക താങ്കൾക്ക് ഇനിയും പറയാനുണ്ടാവും, പക്ഷേ സമയപരിമിതി മൂലം ആ പട്ടിക പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ശ്രീ ഡൊമിനിക് പ്രസന്റേഷനിലേക്ക്.
bio ന്യൂട്രാ park.
ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, ഇത്രയധികം പദ്ധതികൾ വരുന്നു എന്ന് കെ എൻ എ ഖാദർ അവകാശപ്പെടുമ്പോഴും വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ നമ്മുടെ സർക്കാർ വകുപ്പുകൾ എന്തുകൊണ്ടാണ് ഇതിൽ ഭൂരിഭാഗം പ്രൊജക്റ്റുകൾക്കും എം ഒ യു ആയിട്ടില്ല, I T related ആയിട്ടുള്ള പ്രൊജക്റ്റുകളിൽ ഒന്നിലും നിക്ഷേപകർക്ക് താല്പര്യമില്ല, ഊർജ വകുപ്പിന് കീഴിൽ സമർപ്പിച്ച പദ്ധതികളിൽ അറുപത്തിരണ്ടെണ്ണം Kerala ത്തിൻ്റെ സ്വന്തമായ തോടും പുഴകളും ആയതിനാൽ നടപ്പാക്കാനാവില്ല എന്നൊക്കെ മറുപടി നൽകുന്നത് എന്തുകൊണ്ടാണ്? ഒരു കാര്യം കൂടി, താങ്കൾ എറണാകുളത്ത് നിന്നുള്ള എം എൽ എ ആണ്. ഇപ്പോൾ സൂചിപ്പിച്ച ബി പി സി എല്ലിൻ്റെ പ്രൊജക്റ്റ് Emerging Kerala യ്ക്ക് മുൻപേ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഒന്നായിരുന്നില്ലേ?
ഒരു കാര്യം ആദ്യം പറഞ്ഞോട്ടെ, ഈ Emerging Kerala എന്ന് പറയുന്നത് ഇത്ര കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വ്യവസായികളെ കൊണ്ടുവന്ന് നടത്തുന്ന ഒരു സംരംഭം, അതിനുള്ള ശ്രമമായിരുന്നു എന്നുള്ള ആ ഒരു ധാരണ മുഴുവൻ ശരി. ആ കൺസെപ്റ്റല്ല Emerging Kerala യ്ക്കുള്ളത്. Emerging Kerala ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, ഇന്ത്യയിൽ Kerala എന്നൊരു സ്റ്റൈ സ്റ്റേറ്റുണ്ട്, ഇവിടെ നല്ല മാൻ പവറുണ്ട്, സ്കിൽഡ് ലേബേഴ്സുണ്ട്, ഇവിടെ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന സംരംഭങ്ങളുമായി നിങ്ങൾ Kerala ത്തിലേക്ക് വന്നാൽ അതിനുള്ള സഹായങ്ങൾ ഗവൺമെൻറ് ഭാഗത്തും മറ്റ് ഏജൻസിയുടെ ഭാഗത്തും ഉണ്ടാകും എന്നൊരു വിളംബരമാണ് ശരിക്കും പറഞ്ഞാൽ നടത്തിയിട്ടുള്ളത്. അതാണ് വ്യവസായ മന്ത്രി പറഞ്ഞതും. അല്ലാതെ ഇത്ര കോടി രൂപ ഒന്ന് നമ്മുടെ ഇനിയുള്ള കാലത്ത് Kerala ത്തിൽ ഒരു കൺവെൻഷണൽ ടൈപ്പ് വ്യവസായത്തിന് സാധ്യമാണോ? ഒരിക്കലുമല്ല. സ്ഥലം പോലും കിട്ടാൻ, റോഡ് പോലും വീതി കൂട്ടുന്നതിനെതിരായി ജനകീയ സമരങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇനി നൂറുകണക്കിന് ഏക്കർ ഭൂമിയെടുത്തുള്ള ഒരു പ്രസ്ഥാനം നടക്കുക നടക്കില്ല. അപ്പോൾ എന്താ വേണ്ടത്? Kerala ത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സാണ്. അത് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒന്നാമതായിട്ട് ഈ Emerging Kerala യ്ക്ക് ശേഷമുണ്ടായൊരു വലിയ മാറ്റം ഞാൻ കാണുന്നത് നമ്മുടെ സ്കിൽ ഡെവലപ്മെൻറ്റ്, നമ്മുടെ ഇന്നുള്ള എഞ്ചിനീയേഴ്സിനും ടെക്നീഷ്യനും ഒക്കെ സ്കിൽ അപ്ഗ്രേഡിങ്ങിന് വേണ്ടിയുള്ള പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കളമശ്ശേരിയിലാണെങ്കിൽ ഒരു ഇൻക്യുബേഷൻ സെൻറ്റർ, അതായത് ടെക് ഇൻഫോർമൽ എന്ന് പറയുന്ന രീതിയിൽ ഉള്ള ഒരു വലിയ സംരംഭത്തിന് തുടക്കം ഇട്ട് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഒരു സ്റ്റാർട്ടപ്പ് വില്ലേജിനെ കുറിച്ച് Emerging Kerala യിൽ പറഞ്ഞിരുന്നു. പഠിക്കുമ്പോൾ തന്നെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സംരംഭങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുന്ന ഒരു സെറ്റ് ഒരു സ്റ്റാർട്ടപ്പ് വില്ലേജിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് ബഡ്ജറ്റിലും പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഒരു കാര്യമായി ഈ Emerging Kerala ഷോക്കേസ് ചെയ്തത്. എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഏഴായിരത്തോളം കുട്ടികളാണ് ഏകദേശം ആയിരം ഗ്രൂപ്പായി അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രൂപ്പിൻ്റെ കമ്പനി രജിസ്ട്രേഷൻ കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾക്ക് ഇരുപത് ശതമാനം അറ്റൻഡൻസും നാല് ശതമാനം മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കും എന്ന ഒരു പ്രഖ്യാപനമാണ് ഗവൺമെൻറ് നടത്തിയത്. അപ്പം ഞാൻ കാണുന്ന ഏറ്റവും വലിയ
ഞാൻ ഒന്ന് ഇടപെടട്ടെ ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ ജോസഫ് സി മാത്യു, ഇവിടെ യു ഡി എഫിൻ്റെ പ്രതിനിധികളായി എത്തിയ ഡൊമിനിക് പ്രസന്റേഷനും ശ്രീ കെ എൻ എ ഖാദറും ഇരുവരും Emerging Kerala Kerala ത്തിന് സമ്മാനിച്ച ഗുണങ്ങളെക്കുറിച്ച് അതിൻ്റെ ഒരു പട്ടികയാണ് നിരത്തിയത്. എവിടെയെല്ലാം താങ്കൾ യോജിക്കുന്നുണ്ട്?
ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും വസ്തുതാപരമല്ല. പ്രധാനമായി ഇത് Kerala ത്തെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു സബ്മിറ്റാണ് എന്ന് ഇതിൻ്റെ തുടക്കം മുതൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇൻവെസ്റ്റേഴ്സിന് കൊടുത്ത ബ്രൗഷർ തന്നെ നമ്മൾ പരിശോധിച്ചാൽ അതിപ്പോഴും വെബ്സൈറ്റിലുണ്ട്. അതിൻ്റെ തൊണ്ണൂറാമത്തെ പേജ് വളരെ കൃത്യമായി പ്രോജക്റ്റ് പ്ലാനുകൾ ലിസ്റ്റ് ചെയ്തു. അപ്പോൾ അന്ന് തന്നെ ഡെലിഗേറ്റ്സ് ചോദിച്ചു, ഒരു ക്ലാരിറ്റി ഇല്ലാതെ ചില പ്രോജക്റ്റുകൾ പിൻവലിക്കുന്നു, ചില വേ നമ്മുടെ വേളിയിലെ പ്രോജക്റ്റ് ഉദാഹരണം പദ്ധതി തുടങ്ങിയതിന് ശേഷം പിൻവലിക്കുന്നു. അപ്പോൾ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു കാര്യം കൂടി, ഈ ഇതിന് ശേഷം കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ രണ്ടായിരത്തി പന്ത്രണ്ട്, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി Emerging Kerala യ്ക്ക് ശേഷം പറഞ്ഞു നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രോജക്റ്റുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട അതിൻ്റെ പദ്ധതി രേഖകൾ കിട്ടിയിരിക്കുന്നു. അവയുടെ വിശദമായ പദ്ധതി രേഖ മൂന്ന് മാസത്തിനകം, അതായത് ഡിസംബർ രണ്ടായിരത്തി പന്ത്രണ്ടിനകം സബ്മിറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി അദ്ദേഹം അതേ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മുൻ സർക്കാരിൻ്റെ കാലത്ത് ആരംഭ സർക്കാർ സ്ഥലം ഏറ്റെടുത്തതും എന്നാൽ പദ്ധതി ആരംഭിക്കാത്തതുമായ പദ്ധതികളിലെ സ്ഥലം മുഴുവൻ ആറ് മാസത്തിനകം തിരിച്ചു പിടിക്കും. അത്തരത്തിലുള്ള മുന്നൂറ്റി നാൽപ്പത്തൊൻപത് ഏക്കർ സ്ഥലം ഐഡൻ മുന്നൂറ്റി നാൽപ്പത്തൊൻപതോ മുന്നൂറ്റി അൻപത്തി ആറോ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞു. ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ പദ്ധതികൾ നടപ്പിലാക്കാനുണ്ടായിരുന്നതല്ല, ഒരു ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് പറയുന്നത് ശരിയല്ല. ചില പദ്ധതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു, എന്നാൽ ആ പദ്ധതികൾ ആ പദ്ധതികൾ ഒന്നും നടപ്പിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പദ്ധതികളെ ഇല്ല, അതിൻ്റെ പ്രോജക്റ്റ് രേഖകൾ പോലും വന്നിട്ടില്ല. രണ്ട്, ഇനി ഒരു Kerala ത്തെക്കുറിച്ച് ഒരു ഇംപ്രഷൻ സൃഷ്ടിക്കാനായിരുന്നു എന്ന് വിചാരിക്കുക, എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇംപ്രഷൻ സൃഷ്ടിക്കുകയാണോ ചെയ്തത്? ലോ ആൻഡ് ഓർഡർ ആയിക്കോട്ടെ, നാല് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. Law and order, infrastructure, skill ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, മാൻ പവറിൻ്റെ കാര്യത്തിൽ. ഈ ഒരു മേഖലയിൽ പോലും